തിരുവനന്തപുരം Vattiyoorkavu എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ഈ ഒരു ലൊക്കേഷനിൽ നല്ല കിടിലം പ്രീമിയം വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം. ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വീടാണ്. ഇതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ പ്രോപ്പർട്ടി ഒരു വില്ല പ്രോജക്റ്റ് കണക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിനകത്തേക്ക് അഞ്ച് മീറ്റർ വിഡ്ത്തിലാണ് നമുക്ക് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് എന്ന് പറയുമ്പോൾ Vattiyoorkavu jn നിന്ന് കുലശേഖരം റോഡിലേക്ക് വരുമ്പോൾ ഭാരതീയ വിദ്യാഭവൻ്റെ തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഭാരതീയ വിദ്യാഭവൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വില്ല പ്രോജക്റ്റ് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് മുറ്റത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. വീടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള വീടാണ്. ഫുള്ളായിട്ടും പ്രീമിയം രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഇഷ്ടികയിലും നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തടിപ്പണികളൊക്കെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ അകത്തുള്ള ഇൻറ്റീരിയറും ഓരോ മെറ്റീരിയൽസും നമുക്ക് ഈസിലി, അതായത് ഉപയോഗിച്ചിട്ടുള്ളതെല്ലാം തന്നെ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ബിൽഡറിൻ്റെ തന്നെ വീടുകൾ തൊട്ടടുത്തായിട്ട് പണിയടക്കുന്നുണ്ട്. അതായത് ഇതേ പ്രോപ്പർട്ടിക്കകത്ത് വേറെയും വീടുകൾ പണിയടക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് നേരിട്ട് നിന്ന് കണ്ട് അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. ദാ ഈ രീതിയിൽ വളരെ വലിയൊരു കോമൺ സ്പേസ് ആണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ദാ ഇവിടെയും നമുക്കൊരു കോമൺ സ്പേസ് ഉണ്ട്. ഡൈനിങ് ഏരിയ വരുന്നത് സെപ്പറേറ്റ് ആണ്. ദാ ഇവിടെ വലിയൊരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇതുപോലൊരു പാറ്റിയോയിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി ഒരു ഫാബ്രിക്കേഷൻ വർക്ക് കൂടെ വരുവേ. ആ രീതിയിലാണ് നമുക്കൊരു പാറ്റിയോ കൊടുത്തിട്ടുള്ളത്. കിച്ചണൊക്കെ വളരെ സെറ്റപ്പ് ആയിട്ടാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന രീതിയിലാണ് നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഈ ഗ്രാനൈറ്റ് ടോപ്പ് നല്ല രസമുള്ള കളർ തീമാണ്. നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കിച്ചണിൽ കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. വർക്ക് ഏരിയയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡ് തന്നെ കിട്ടുന്നുണ്ട്. ദേ ഇത് നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡും കിട്ടുന്നുണ്ട്. ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ആണുള്ളത്. അതിൽ നാല് ബെഡ്റൂംസിനും ദാ ഇതേ രീതിയിലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ വലിയ രീതിയിലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാർ ആണ്. അതുപോലെ തന്നെ കൺസീൽഡ് ആയിട്ടുള്ള പൈപ്പ് വർക്ക് എല്ലാം തന്നെ സി പി വി സിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള ക്ലോസറ്റ് വരുന്നത് ജാഗ്വാർ ആണ്. ഈ ഫ്ലഷ് യൂണിറ്റ് വരുന്നത് ഗ്രോഹയാണ്. ആ രീതിയിൽ എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് pipe P V C pipes എല്ലാം വരുന്നത് സുപ്രീമിൻ്റെ പൈപ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ വയറിംഗ് എല്ലാം വരുന്നത്, സ്വിച്ചസ് എല്ലാം വരുന്നത് ലെഗ്രാൻഡും വയറിംഗ് എല്ലാം തന്നെ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ബാക്കിയുള്ള റൂംസും സിമിലർ ആണ്, അതെല്ലാം കാണിക്കുന്നില്ല. നമുക്കിതാ ഈ സ്റ്റെയർ ഇങ്ങനെ തന്നെ മേളിൽ കയറിയിട്ട് കറങ്ങി അങ്ങ് ടവർ വരേക്കും പോകും കേട്ടോ. അങ്ങ് ഏറ്റവും ടവറിലായിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള ലൊക്കേഷനും. നമുക്കതുപോലെ ടെറസിൽ തന്നെ ഒരു ഓടിലുള്ളൊരു വർക്ക് കാണാം, നമുക്ക് ഫ്രണ്ട് എലിവേഷൻ്റെ വർക്ക് കാണാം. ആ ഒരു സ്പേസും നമുക്ക് മേളിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ രീതിയിൽ ഒത്തിരിയധികം നീറ്റായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതിലും കുറച്ചുകൂടെ ചെറിയ വീട് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. അതൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാലും കാണാൻ സാധിക്കും.